മാപ്രാണത്ത് ആരംഭിക്കുന്ന ഫൊണ്ടാന ഹോട്ടൽ സംരംഭത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഡിസംബർ 21 ഞായറാഴ്ച തുടക്കമാവുമെന്ന് കമ്പനി ചെയർമാൻ സുധാകരൻ പോളശ്ശേരി, മാനേജിംഗ് ഡയറക്ടർ സൂരജ് സുകുമാരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 10-ന് മാപ്രാണം ലാൽ മെമ്മോറിയൽ ആശുപത്രിക്ക് എതിർവശത്തുള്ള കമ്പനിയുടെ സ്ഥലത്ത് നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു, റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ എന്നിവർ പങ്കെടുക്കും. ഇത്തരത്തിലുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ സംരംഭമായ ഫൊണ്ടാനയിൽ ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ, അത്യാധുനിക sports and wellness club, premium convention centre എന്നിവയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. 140 കോടിയോളം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി 28 മാസം കൊണ്ട് പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അബുദാബി റീജിയണൽ ഡയറക്ടർ മനേഷ് ഇയ്യാനി, ജനറൽ മാനേജർ ലിജു ലൂയിസ്, പ്രൊജക്ട് കൺവീനർ vigil Polassery, ഓഹരിയുടമ P K. Raveendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഫോർ സ്റ്റാറാണ് ആദ്യം വിചാരിച്ചെങ്കിലും അത് ഫൈവ് സ്റ്റാറിന്റെ എല്ലാ ഫെസിലിറ്റിയും സൈസും എല്ലാ ഫെസിലിറ്റിയും ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉണ്ട്. പിന്നെ ക്ലാസിഫിക്കേഷനിൽ ഫൈവ് സ്റ്റാർ വേണോ ഫോർ സ്റ്റാർ വേണോ എന്നുള്ളത് നമ്മൾ പിന്നീട് തീരുമാനിക്കും, അതിന്റെ മെറിറ്റും ഡീമെറിറ്റും നോക്കിയിട്ട്. But we have all the facility. So നമ്മൾ ഫോർ സ്റ്റാർ ആയിട്ട് തുടങ്ങിയാലും the residents, everybody will get the facility of the five star hotel. Minister K. Rajan, പിന്നെ നമ്മുടെ V Muraleedharan, I met him yesterday in Trivandrum, my good friend. രാജേട്ടനൊക്കെ നമ്മൾ വളരെ അടുത്തുള്ള ആൾക്കാരാണ്. പിന്നെ ബെന്നി ബെഹനാൻ is also coming, Bindu ടീച്ചറായിട്ട്. അപ്പോൾ ഇവരെല്ലാവരും ഡെഫിനറ്റായിട്ട് വരും മിനിസ്റ്റേഴ്സ്. പിന്നെ നമ്മുടെ V P. Nandakumar is also my good friend, മണപ്പുറത്തിന്റെ CMD, will come. Joy Alukkas വരാൻ സാധ്യതയുണ്ട്, ആള് കുറച്ച് ടൈറ്റാണ്, ചാൻസ് ഉണ്ടെങ്കിൽ വരും. പിന്നെ ഡോക്ടർ കാസിം, അവിടെ ദുബായിൽ ഒരു പൂരം എന്ന് പറഞ്ഞ ഓർഗനൈസേഷന്റെ ഫൗണ്ടർ ചെയർമാനാണ്. പിന്നെ ഡോക്ടർ സിരാജുദ്ദീൻ, അത് കുറേ VIPs ഒക്കെ ഉണ്ടായിരിക്കും നമ്മുടെ പരിപാടികൾക്ക് വരാനായിട്ട്. പിന്നെ ഞങ്ങളുടെ ഈ Lijo Eapen, the sales director of Colliers International, പിന്നെ സെബാസ്റ്റ്യൻ ഓഫ് ശില്പി ആർക്കിടെക്ട്.